ജയ് ശ്രീമെന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിനൊന്ന് വിശ്വരൂപ സന്ദർശന യോഗ ശ്ലോകം നാൽപ്പത്തിയൊൻപത് മാത माच च विमूढभावो दृष्ट्वा घोरमीदृक् ममेदं व्यपेतभीः प्रीतमणाः पुनस्त्वं രൂപമിദം ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം വിശ്വരൂപ സന്ദർശന യോഗ യോഗംഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന എൻ്റെ ഭയാനകമായ വിശ്വരൂപം ദർശിച്ച് സംഭ്രമിക്കാതെ ഭയചികിതനാവാതെ ഇരിക്കുക അർജുന ഞാനിപ്പോൾ എൻ്റെ മുൻപുള്ള ഹൃദ്യമായ അങ്ങേക്ക് പരിചിതമായ ഭാവത്തെ കാണിക്കാം താങ്കളുടെ ഭയം ഉപേക്ഷിച്ച് എൻ്റെ ഹൃദ്യമായ ഭാവത്തെ ശാന്തമായ മനസ്സാൽ ദർശിച്ചാലും ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ അർജുനനിൽ ഉടലെടുത്ത ഭയത്തെ ഇല്ലാതാക്കി അർജുനനെ സമാധാനപ്പെടുത്തി തൻ്റെ ഹൃദ്യമായ ഭാവം ദർശനം നൽകി അനുഗ്രഹിക്കുന്നു ശ്രീകൃഷ്ണ പരമാത്മയുടെ കൃപ നമ്മളുടെ മനസ്സിൽ അനുഭവിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മയുടെ ദൈവീകവും ഹൃദ്യവുമായ ഭാവത്തെ ഭാവന ചെയ്യാം ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമന് നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണ്ണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ നുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചുകൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാൻ്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമൻ നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമൻ നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന്നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമൻ നാരായണ മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന്നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമന്നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം തവ വീമ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചു കൊള്ളാം दृष्ट्वा रूपं घोरमीदृक् ममेदं व्यपेतभीः प्रीतमणाः पुनस्त्वं तदेव मे रूपमिदम् माते प्रपश्यूम् मातेव्यधामाच विमूढभावो दृष्ट्वा रूपं घोरमीदृक्ममेदं व्यपेतभिः प्रीतमनाः पुनस्त्वं तदेव मे रूपमिदं प्रपश्य